അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വന്നതല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ diyafathima diyafathimaയുടെ കണ്ടെത്തലിനെ കുറിച്ച് നമ്മുടെ ജുനൈദ് നടത്തുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ആ അവർ കാണിക്കുന്ന ആത്മാർത്ഥത, ആ കുട്ടിയെ തിരി എങ്ങനെയെങ്കിലും അവരുടെ മാതാപിതാക്കളുടെ കയ്യിൽ എത്തിക്കണമെന്ന് കരുതിയിട്ട് ആ വ്യക്തി കാണിക്കുന്ന, അവരുടെ ആരുമല്ല, നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, അവർ കാണിക്കുന്ന ആ ആത്മാർത്ഥത ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ച് ശതമാനത്തിലധികം പേരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പക്ഷെ അതിനെ എതിർത്ത് പറയുന്ന കുറച്ച് പേരുണ്ട്. ഏതായാലും അവർക്കൊന്നും ഇതിനെ പറ്റുന്നില്ല, അവർ ചെയ്യുന്നില്ല, പറ്റുന്നില്ല അല്ല, അവർ ചെയ്യുന്നില്ല. പക്ഷേ അവർ ചെയ്യുന്നില്ലെങ്കിൽ കൂടി എന്തിനാണ് ചെയ്യുന്നവരെ അവരായിട്ട് വെറുതെ ദ്രോഹിക്കുന്നത്? ഓരോ ബാഡ് കമൻറ്റും കാര്യങ്ങളും കൊടുത്തിട്ട്. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ ചെയ്യണ്ട, പറ്റുന്നില്ലെങ്കിൽ ചെയ്യണ്ട. ചെയ്യുന്നവരെ വെറുതെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾക്കൊക്കെ ഇതുപോലെ മക്കളുണ്ട്, ഒരു എല്ലാവർക്കും മക്കളുണ്ട്. അപ്പോൾ അവർക്കും ആണ് ഇങ്ങനൊരു സംഭവം നട സംഭവിക്കുന്നതെങ്കിൽ അവരാരും ഹെൽപ്പ് ചെയ്യാനില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഹെൽപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. ഇനിയിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരെ ദ്രോഹിക്കാതിരിക്കുക.